ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുട്ടികളുടെ Antibiotics അല്ലെങ്കിൽ മരുന്നുകൾ കുട്ടികൾക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് പറയാനായിട്ട്. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല കുട്ടികൾക്ക് Antibiotics ഒക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നത്. കുട്ടികൾക്ക് സാധാരണ Antibiotics ഇതാണ്ട് ഇതാണ് ഒരു ആൻറ്റിബയോട്ടിക്. ഇതിനകത്ത് മരുന്ന് വരുന്നത് ദാണ്ട് ഇങ്ങനെയാണ്, രണ്ടായിട്ടാണ്, വെള്ളം പ്രത്യേകം പൊടി പ്രത്യേകം, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വെള്ളം ഈ വെള്ളം ഈ കുപ്പിക്കകത്തൊഴിച്ച് ഇതിനെ പതുക്കെ പതുക്കെ ഷേക്ക് ചെയ്തിട്ട് അത് അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടുന്നത്. ഇത് പല ആൾക്കാർക്കും അറിയില്ല എങ്ങനെയാണെന്ന്. കാരണം ഇതിനകത്ത് കറക്റ്റ് ഡോസ് ഉണ്ട്. ഇതിനകത്ത് ഒരു ലൈ- ഒരു ലൈൻ, ഒരു വര കൊടുത്തിട്ടുണ്ട്. അവിടം വരെ മാത്രമേ ഈ മരു ഈ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, സ്റ്റെറൈൽ വാട്ടർ ഒഴിക്കാൻ പാടുള്ളൂ. അധികം ഉണ്ടെങ്കിൽ കളഞ്ഞേക്ക്, ഒരിക്കലും അധികം മിക്സ് അധികം വരില്ല. ഇൻ കേസ് അധികം വന്നാൽ അത് മിക്സ് ചെയ്യാൻ പാടില്ല. നമ്മൾ കുറച്ച് കുറച്ച് മരുന്നെടുത്ത് ഇതിനകത്ത് ആ വെള്ളം ഒഴിച്ച് ഇതിനെ നന്നായിട്ട് ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് കുറ ആദ്യമേ എല്ലാ വെള്ളവും കൂടെ ഒഴിക്കാൻ പാടില്ല. കുറച്ച് വെള്ളം എടുത്തിട്ട് വേണം നമ്മളിത് ഷേക്ക് ചെയ്യണം. നന്നായിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് വീണ്ടും കുറച്ചൊഴിക്കുക. അങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് ഈ ലൈൻ വരെ എത്തണം. ഷേക്ക് ചെയ്ത് കറക്റ്റ് മരുന്ന് ഈ ലൈൻ വരെ എത്തണം. അവിടം വരെ മാത്രമേ നമുക്ക് ആൻറ്റിബയോട്ടിക് ഈ വെള്ളം മിക്സ് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ അത് കറക്റ്റ് സ്ട്രെങ്ത് ആകാൻ പാടുള്ളൂ. ഇച്ചിരി കൂടിപ്പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ കുറച്ച് കുറഞ്ഞു പോയി കഴിഞ്ഞാലും ഈ കറക്റ്റ് ഡോസ് നമുക്ക് കിട്ടത്തില്ല. ഈ കറക്റ്റ് ഡോസ് വരണമെങ്കിൽ നമ്മൾ ഈ ലൈൻ വരെ, കറക്റ്റ് ഈ ലൈൻ വരെ വേണം ആ വെള്ളം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണോ കൊടുക്കേണ്ടുന്നത്, ചിലപ്പം ഇതിനകത്ത് അഞ്ച് എം എൽ ആയിരിക്കും, രണ്ടര എം എൽ ആയിരിക്കും. അത് നമ്മുടെ ഈ അടപ്പിനകത്ത് തന്നെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ടര എം എൽ ആണെങ്കിൽ രണ്ടര എം എൽ കൊടുക്കുക, അഞ്ച് എം എൽ ആണെങ്കിൽ അഞ്ച് എം എൽ കൊടുക്കുക. ഇത്രയാണ് കൊടുക്കേണ്ടുന്നത്. പിന്നെ അഞ്ച് ദിവസത്തേനായിരിക്കും ഡോക്ടർ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊരു തേർട്ടി എം എല്ലിൻ്റെ പാക്കറ്റാണ്. ഒരിക്കലും അഞ്ച് ദിവസം കൊടുക്കാൻ തികയില്ല. നമ്മൾ ഫൈവ് എം എൽ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അഞ്ച് ദിവസം കൊടുക്കാൻ തികയില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇതിൻ്റെ ഒരു ബോട്ടിലും കൂടെ വാങ്ങിക്കുക. അപ്പം ആൻറ്റിബയോട്ടിക് എത്ര ദിവസത്തേനാണോ ഡോക്ടർ എഴുതുന്നത് കറക്റ്റായിട്ട് ഒരേ ടൈമിൽ തന്നെ നമ്മളത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആൻറ്റിബയോട്ടിക് നമ്മുടെ അതിന് എന്താ പറയുക, എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് അഫക്റ്റ് ആവത്തില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്, പ്രത്യേകിച്ച് കുട്ടികളിൽ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ അഞ്ച് ദിവസം കൊടുക്കാൻ പറയുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് അഞ്ച് ദിവസം രാവിലെയും രാത്രിയും, രാവിലെ ഏത് സമയത്താണോ കൊടുക്കുന്നത് ആ സമയത്തും രാത്രി ഏത് സമയത്താണോ കൊടുക്കേണ്ടത് ആ സമയത്തും തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മൾ വെള്ളം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് പുറത്ത് വെക്കാൻ പാടില്ല. ഇത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ സൂക്ഷിക്കണം. ഡോറിൽ സൂക്ഷിച്ചിട്ട് ഇപ്പം രാവിലെ കൊടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുന്നു. അതിനുശേഷം രാത്രിയിൽ ഡയറക്റ്റ് ഇതെടുത്ത് കൊടുക്കുകയല്ല ചെയ്യേണ്ടുന്നത്. ഇത് വെച്ചതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഇത് പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് നന്നായിട്ട് മാറ്റിയതിന് ശേഷം മാത്രമേ ഇത് കുഞ്ഞിന് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് വീണ്ടും നമ്മുടെ കുഞ്ഞിനെ എന്തെങ്കിലും ബുദ്ധിമുട്ടിലേക്ക് നയിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കറക്റ്റായിട്ട് ആൻറ്റിബയോട്ടിക് എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. കറക്റ്റ്. ഇപ്പം അതിന് ശേഷം ഇപ്പം രണ്ട് ബോട്ടിലാണെങ്കിൽ രണ്ട് ബോട്ടിൽ കറക്റ്റായിട്ട് വാങ്ങിക്കുക, കുട്ടികൾക്ക് കറക്റ്റായിട്ട് കൊടുക്കുക. അതാണ് ഏറ്റവും മെയിൻ ഉള്ളത് കേട്ടോ.
ചില ആൻറ്റിബയോട്ടിക്കുകൾ ജസ്റ്റ് പൊടി മാത്രമായിട്ട് വരും. ഈ പൊടി മാത്രമായിട്ട് വരുന്ന മരുന്നുകളിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തിളപ്പിച്ചാർച്ച വെള്ളം എടുത്തതിന് ശേഷം വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് അതിനെ തണുപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ മരുന്നിനകത്തോട്ട് ഒഴിക്കുക. അതും കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കറക്റ്റ് ഈ ലൈൻ വരെ മാത്രമേ മരുന്നൊഴിക്കാൻ പാടുള്ളൂ. അത് കുറഞ്ഞാലും കൂടിയാലും അത് ഡോസിൽ വ്യത്യാസം വരും കേട്ടോ. തിളപ്പിച്ചാർച്ച വെള്ളം നമ്മൾ ഇത് ഇതുവരെ ഈ ലൈൻ വരെ എടുക്കുക. അതിനുശേഷം അത് കുട്ടിക്ക് കൊടുക്കുക. കൊടുത്തതിന് ശേഷം അതും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. രാത്രി കൊടുക്കുമ്പോൾ വീണ്ടും പതിനഞ്ച് മിനിറ്റ് മുൻപ് നമ്മളെടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് സിറപ്പുകളെ കുറിച്ചിട്ടാണ്. അതായത് ചില ആൻറ്റിബയോട്ടിക്കുകൾ കറക്റ്റ് സിറപ്പായിട്ട് തന്നെ വരും. കാരണം ഇത് റെഡി മിക്സ് ആണ്. ഇത് നമ്മൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഇത് കറക്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് രാവിലെയും രാത്രിയിലും സാധാരണ കൊടുക്കുന്നത് പോലെ തന്നെ കൊടുത്താൽ മതി. പിന്നെ അല്ലാതുള്ള മരുന്നുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് നമ്മുടെ ചുമയുടെ സിറപ്പ്, അങ്ങനെയുള്ള ചുമയുടെ അല്ലെങ്കിൽ ബാക്കിയുള്ള സിറപ്പ്, പാരസിറ്റാമോളോ അങ്ങനെയുള്ള സിറപ്പുകളെ കുറിച്ചാണെങ്കിൽ നമ്മളിത് കറക്റ്റായിട്ട് എത്ര ഡോസ് പറയുന്നോ ആ കറക്റ്റായിട്ട് ആ ഡോസ് കൊടുക്കുക. ഇത് നമ്മൾ പൊട്ടിച്ചതിന് ശേഷം ഒരു മാസത്തിന് ശേഷം മാക്സിമം ഇത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ടെന്നാൽ നമ്മളിത് പൊട്ടിക്കുമ്പോൾ ഇതിനകത്തൊക്കെ കുട്ടികൾക്കുള്ള സിറപ്പിനകത്ത് എപ്പോഴും ഷുഗർ കണ്ടൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഷുഗർ കണ്ടൻസ് കൂടുതലാകുമ്പോൾ നമ്മളിത് എങ്ങനെയായാലും ഇത് പൊട്ടിച്ച് മരുന്നൊഴിച്ച് കൊടുത്ത് ഇതുവഴിയൊക്കെ ഇത് ഒലിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഒലിക്കാൻ ചാൻസ് വരുമ്പോൾ ഇത് ഒലിച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുക, ഇതിനകത്ത് ഉറുമ്പുകളോ അങ്ങനെയുള്ള എന്തെങ്കിലും ബാക്ടീരിയാസൊക്കെ വന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് അത് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം സാധാരണ, അതായത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ സേഫായിട്ട് സൂക്ഷിക്കാത്ത പക്ഷം ഒരു മാസത്തിന് ശേഷം ഈ ഇങ്ങനെയുള്ള മരുന്നുകൾ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ബാക്ടീരിയാസോ കാര്യങ്ങളൊക്കെ ഉള്ളിൽ പോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ അതായത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇതിനിപ്പോൾ എക്സ്പയറി എന്ന് പറഞ്ഞാൽ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയിൻലി പറയുകയാണെങ്കിൽ നമുക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ യൂസ് ചെയ്യാം. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ മരുന്ന് കൊടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പറോ നല്ല ക്ലീൻ ആയിട്ടുള്ള ക്ലോത്തോ യൂസ് ചെയ്ത് അതിൻ്റെ ചുറ്റൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കൊടുക്കാം. പക്ഷെ അല്ലാത്ത പക്ഷം ഇങ്ങനെ ഒലിക്കുകയോ ഉറുമ്പൊക്കെ വന്നിരിക്കുകയോ ചെയ്യാണ്ട് ഒരിക്കലും കുട്ടികൾക്കത് കൊടുക്കാൻ പാടില്ല. മാക്സിമം കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഡ്രൈ സിറപ്പുകൾ പിന്നെ ഒരു മാസത്തിന് ശേഷം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കുട്ടികളല്ലേ, നമ്മൾ വലിയ ആൾക്കാർ കഴിക്കുന്നത് പോലുള്ള കുട്ടികൾക്ക് അത്രയും പ്രൊട്ടക്റ്റായിട്ട് കൊടുക്കാനുള്ളതല്ലേ. അപ്പം മാക്സിമം അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത്രയും കെയർ ആയിട്ട് വെക്കണം. നമ്മൾ കെയർലെസ് ആയിട്ട് വെച്ചിട്ട് ഒരിക്കലും മരുന്നുകൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. ഈ കാര്യങ്ങളെല്ലാം വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബൈ.